നല്ല കുട്ടി, ഏറ്റവും രണ്ട് കുട്ടികൾ വലുത്, ഏറ്റവും വലുത് ക്വാളിറ്റി.
ആ
ഇതിൻ്റെ ക്വാളിറ്റി ഇനി പറയാല്ലേ, കണ്ടില്ലെങ്കിൽ അത്രയും നല്ല കുട്ടി, രണ്ട് കുട്ടികളും നോക്കാം.
നല്ല കുട്ടിയല്ലേ? ഏകദേശം 250 അല്ലേ?
അടിപൊളി.
240.
രണ്ടും കൂടി 470.
ആ, രണ്ട് പോത്ത്.
രണ്ട് പോത്തും.
ആ, ഒന്ന് അവൻ കൊണ്ടുവരാ പോത്ത്.
ഒന്നാ വരുന്നു, ആ വരുന്നു.
ആ, ഫോട്ടോ എടുക്കുന്നു.
അടിപൊളി നല്ല കുട്ടികളാണ് രണ്ടും.
ആ,
കണ്ണിലേക്ക് വലിയ കുട്ടിയാണ് രണ്ട് കുട്ടികളും, ഇതിലൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല അല്ലേ? ഒരേ പോലെ.
ആ കുട്ടി സൂപ്പർ കുട്ടി.
ആ, ഒന്ന് രണ്ട് സൂപ്പർ തന്നെയാണ്.
ആ അല്ല, ആ കുട്ടി അതിലും നല്ല ഒന്നും കൂടി ഉസാറ്, എന്നാലും ഇത് അതിനേക്കാളും ഉസാറ്.
ആ, ഓക്കെ.
അതാണ് പോയിട്ടുണ്ട്.
അപ്പൊ ഏകദേശം ഇന്ന് വന്ന ലോഡ് ഏകദേശം തീർന്നുണ്ട് അല്ലേ?
ഏകദേശമൊക്കെ ആയി തുടങ്ങി. നല്ല ഒക്കെ അതൊക്കെ നമ്മൾ ഈ ക്വാളിറ്റിയുള്ള കുട്ടികളാകുമ്പോഴാണ് ആൾക്കാർ വന്ന് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ തീരുന്നുണ്ട്.
ആ ആ ആ അപ്പൊ അടുത്ത ആ
ഇവിടെ കുട്ടികളൊന്നും പിന്നെ കൂടുതൽ കെട്ടിക്കിടക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. എല്ലാ കുട്ടികളും പെട്ടെന്ന് പോകുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 4 ലോഡാ വന്നല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം 4 ലോഡ് വന്നു. അതിൽ ഫുള്ള് ഞാനൊക്കെ രാവിലെ മുതൽ പിറ്റേ നേരം വെളുക്കും വരെ ഓടി.
ഓക്കെ. അപ്പൊ ഈ കഴിഞ്ഞ മാസം ഈ ഓഫ് സീസണിലും 4 ലോഡ് വരികയെന്നുണ്ടെങ്കിൽ അത് ആ കുട്ടികൾ ക്വാളിറ്റി ഉണ്ടായതുകൊണ്ടാ നോക്കിയേ.
അത്രയും 4 ലോഡ് വന്ന് പോവാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ഇതിപ്പോൾ ഈ രണ്ടാമതിപ്പോൾ അവനിപ്പോൾ നമ്മളെ അവന് ഫൈസലിപ്പോൾ പോയി, ഹരിയാനയിലാണുള്ളത്.
ആ
ഇനി അടുത്ത ലോഡ് കൊണ്ടുവരാൻ അടുത്ത ആഴ്ചയ്ക്ക് ലോഡ് അടുത്തത് എത്തും.
ഹരിയാനയിലുള്ളത് അടുത്ത ലോഡ്. ആ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യുക.
ആ
അടുത്ത ആഴ്ച പുതിയ ലോഡ് വരുന്നുണ്ട് കേട്ടോ. അടുത്ത ആഴ്ച ഉണ്ട്, അത് കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഇതുപോലുള്ള കുട്ടികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക അല്ലേ?
അതെ അതെ അതെ.